കാഞ്ഞങ്ങാട് നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിച്ചു.
ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
kanhangad നഗരസഭ വികസന സദസ്സ് നടന്നു. kanhangad ടൗൺ സ്ക്വയറിലായിരുന്നു വികസന സദസ്സ് സംഘടിപ്പിച്ചത്. വികസന നേട്ടങ്ങളുടെ ഫോട്ടോ പ്രദർശനവും ഒരുക്കി. kanhangad നഗരസഭ ടൗൺ ഹാൾ വെച്ചായിരുന്നു വികസന നേട്ടങ്ങളുടെ ഫോട്ടോ പ്രദർശനം നടന്നത്. ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ അതിലെനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, തൊണ്ണൂറ് കോടി രൂപയാണ് ആ പഞ്ചായത്ത് നേരിട്ട് അവിടെ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനകത്ത് ചെലവഴിച്ചത്. ആ തൊണ്ണൂറ് കോടിക്ക് പുറമെ ഏതാണ്ട് അറുപത് കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള പദ്ധതികളെന്ന നിലയിൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയും അല്ലാതെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിഹിതമായി വരുന്ന ഫണ്ട് എം എൽ എ വഴി അവിടെ നടപ്പാക്കിയത് സംബന്ധിച്ചിട്ടുള്ള വിശദീകരണവും അവിടെ നടത്തുകയുണ്ടായി. ഏതാണ്ട് നൂറ്റൻപത് കോടി രൂപ അങ്ങനെ വരും. അതിന് പുറമെ വിവിധങ്ങളായ പദ്ധതികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന, ഈ പറയുന്ന രീതിയിൽ പ്രത്യേകമായി നിർണയിക്കപ്പെട്ടിട്ടില്ലാത്ത ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ കേരഗ്രാമം, ആ, അത് ക്ഷീരഗ്രാമം പദ്ധതികൾ, ഫ്ലഡ് റിലീഫിൻ്റെ ഭാഗമായി നടപ്പാക്കുന്ന വിവിധങ്ങളായ റോഡുകളുടെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ളതെല്ലാം എന്നാൽ അതിനേക്കാൾ കൂടുതൽ വലിയ സംഖ്യ, നൂറ്റൻപത് കോടിയിൽ പരം വരുന്ന സംഖ്യയാണ് ചെലവഴിച്ചത്. ഞാനത് പറയുന്നത്
നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത സ്വാഗതം പറഞ്ഞു. ബിൽടെക് അബ്ദുള്ള, അഹമ്മദ് അലി P, Prabhavati K, K V Saraswathi, Aneeshan K, V V Rameshan, K K Babu, K K Jafar, M Balraj, Mayakumari K V, Vandana Balraj, Chandran K V, Baiju P, Ambili K, Ramachandran P എന്നിവർ സംസാരിച്ചു. എം കെ ഷിബു സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.